ലോകത്തിന്റെ പല രാജ്യങ്ങളിലും ഒന്നാം ക്ലാസ്സിൽ ഒരു സിലബസും ഇല്ല. എന്ന് മാത്രമല്ല, ഒരു സ്കൂളിൽ ഒന്നാം ക്ലാസ് ചേരുന്നതിന് വേണ്ടി ഒരു അപേക്ഷ കൊടുത്താൽ അവൻ അപേക്ഷ നിഷേധിക്കുന്നത് അത് ഭരണഘടനാ വിരുദ്ധമാണ്, ബാലാവകാശ നിയമങ്ങൾക്ക് എതിരാണ്. മറ്റൊന്ന്, ഗവൺമെൻറ് സ്കൂളായിരുന്നാലും സ്വകാര്യ സ്കൂളായിരുന്നാലും PTA fees വാങ്ങുന്നത്, നിങ്ങൾ ഞാൻ PTAയുടെ ഭാരവാഹികളെ കൊണ്ടുണ്ടാവും, കുറച്ച് കൂടുതലാണ്. ഓരോ ക്ലാസ്സിനും 100 റുപ്യ, 50 റുപ്യ, 25 റുപ്യ വെച്ച് വാങ്ങാൻ പാടുള്ളൂ ഓരോ ക്ലാസ്സിനും. ഇവിടെ 2500, 3000, 4000, 5000 രൂപ വാങ്ങുന്ന സ്ഥാപനങ്ങളുണ്ട് എന്നുള്ള കാര്യം എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. കർശന നടപടി അത്തരം സ്കൂളുകൾക്കെതിരെ എടുക്കും. അത്തരം PTA അവിടെ പ്രവർത്തിക്കാൻ വേണ്ടി അനുവദിക്കുന്ന പ്രശ്നമില്ല. വളരെ കർശനമായ നിലപാട് അക്കാര്യത്തിൽ സ്വീകരിക്കുന്നതാണ്. അതുപോലെ അംഗീകാരമില്ലാത്ത സ്കൂളുകൾ, പ്രാരംഭമായിട്ടിവിടെ ഒരു പഠനം നടത്തിയ അവസരത്തിൽ 872 സ്കൂളുകൾ അങ്ങനെയുണ്ട്. നിയമമനുസരിച്ച് NOC കൊടുക്കണം ഗവൺമെൻറ്, വിദ്യാഭ്യാസ വകുപ്പ്, ഏത് കോഴ്സായിരുന്നാലും. അപ്പം ഇത് ഒരു സ്വന്തമായിട്ടൊരു കെട്ടിടം കൊണ്ട് വാടകയ്ക്കെടുക്കുക, ഒരു ബോർഡ് എഴുതി വയ്ക്കുക, പാവപ്പെട്ട കുറച്ച് ടീച്ചർമാർക്ക് ശമ്പളം കൊടുക്കാതെ അവരവിടെ നിയമിക്കുക, അവരുടെ ക്വാളിഫിക്കേഷൻ എന്താണ് നോക്കൂല. എന്നിട്ട് അവർ തന്നെ സിലബസ് ചെയ്യും, അവർ തന്നെ പരീക്ഷ നടത്തും, അവർ തന്നെ റിസൾട്ട് പ്രഖ്യാപിക്കും, എല്ലാം അവരാണ്. അത് കേരളത്തിൽ നടപ്പാക്കാൻ കഴിയില്ല എന്നുള്ള കാര്യം ഞാൻ ചൂണ്ടിക്കാണിക്കാൻ വേണ്ടി ഞാൻ ആഗ്രഹിക്കുകയാണ്. കാരണം രക്ഷകർത്താക്കളാണ് ഇവിടെ ഇരിക്കുന്നവരോടാണ് ഞാൻ ഈ കാര്യത്തോട് സൂചിപ്പിച്ചത്. നിങ്ങൾക്ക് പലർക്കും മോൻ ഒന്നാം ക്ലാസ് പോയാൽ ഉടനെ തന്നെ അവൻ ഇംഗ്ലീഷിലേ സംസാരിക്കുകയുള്ളൂ, അവൻ പഠിച്ചില്ലേ പിന്നെ നിങ്ങൾക്ക് ഇഷ്ടം അത് ശരിയാവില്ല. അവൻ 10 വയസ്സൊക്കെ ആകുമ്പോൾ ഇംഗ്ലീഷ് പഠിച്ചോളും. ഒന്നാം ക്ലാസ്സിൽ ഈ ഒന്നാം ക്ലാസ് പഠിക്കുന്ന കുട്ടിയെ വീട്ടിൽ വന്ന് ഈ അമ്മമാര് പഠിപ്പിച്ച് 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 അവർ രണ്ടുപേരും തളർന്ന് വീഴുകയാണ്. ആ ഒരു സാഹചര്യം നമുക്ക് ഒരു കാരണവശാലും അംഗീകരിക്കുന്നതിന് വേണ്ടി കഴിയില്ല. മറ്റൊരു കാര്യം, സബ്ജക്റ്റ് മിനിമമാണ്. എല്ലാ വിഷയത്തിനും മിനിമം മാർക്ക് വാങ്ങണം. ആൾ പ്രൊമോഷൻ അത് പറ്റില്ല എന്ന് വിചാരിച്ച് ഒരു കുട്ടിയെ തോൽപ്പിക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടില്ല. അപ്പോൾ സബ്ജക്റ്റ് മിനിമം എന്ന് പറഞ്ഞാൽ എല്ലാ സബ്ജക്റ്റിനും 35, 30 മാർക്ക് വാങ്ങണം. ഇവിടെ എന്താ സ്ഥിതി? SLC പരീക്ഷ ഓരോ വിഷയത്തിന് 20 മാർക്ക്, നിരന്തര മൂല്യനിർണ്ണയത്തിന് അധ്യാപകന് കൊടുക്കാൻ വേണ്ടി പറ്റും. 100 മാർക്കുള്ള ക്വസ്റ്റ്യൻ പേപ്പർ. അപ്പോൾ ഒരു അധ്യാപകൻ 20 മാർക്ക് കണ്ണടച്ചോണ്ട് കൊടുക്കുകയാണ്. അപ്പൊ 20 ആയല്ലോ. പിന്നെ ഈ ഒരു വർഷം മുഴുവൻ കഷ്ടപ്പെട്ടവൻ പഠിക്കുന്നില്ല, 10 മാർക്കിന്റെ ഉത്തരവ് കൊണ്ട് എഴുതിയാൽ 20 10 30 പാസ്. 50-നാണെങ്കിലോ ചോദ്യം, 5 മാർക്കിന്റെ ഉത്തരം തിരിക്കുത്തോലം എഴുതിയായി രക്ഷപ്പെട്ടു. നമ്മുടെ കുട്ടികൾ ദേശീയ അടിസ്ഥാനത്തിൽ നടക്കുന്ന മത്സര പരീക്ഷയിൽ ജയിക്കണ്ടേ? ദേശീയ യൂണിവേഴ്സിറ്റിയിൽ നമ്മുടെ കുട്ടികൾക്ക് പ്രവേശനം കിട്ടണ്ടേ? ചിലരെല്ലാം പറയുന്നുണ്ട് ഇതൊന്നും വേണ്ടെന്ന്. ഈ വേണ്ടാന്ന് പറഞ്ഞ് പറയുന്നുണ്ട് മക്കളെ ഇപ്പം എഞ്ചിനീയറിംഗ് കോളേജിലും മെഡിക്കൽ കോളേജിലും IISിനൊക്കെ കോച്ചിങ് ക്യാമ്പുകളിൽ പഠിക്കുന്നവരാണ്. വേണ്ടാന്ന് പറഞ്ഞാൽ ഒരു കാര്യം മനസ്സിലാക്കണം, ഈ നാട്ടിലെ പാവപ്പെട്ട കുട്ടികളും ഇത്തരം വിദ്യാലയങ്ങളിൽ പഠിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു അന്തരീക്ഷം ഉണ്ടാവട്ടെ എന്നുള്ള കാര്യം അവർ ഓർക്കുന്നത് നന്നായിരിക്കും എന്നുള്ള കാര്യം സൂചിപ്പിക്കാൻ വേണ്ടി ഞാൻ ആഗ്രഹിക്കുകയാണ്. ഈ വർഷം 10 വർഷത്തിന് ശേഷമാണ് പാഠപുസ്തകം പരിഷ്കരിക്കുന്നത്. ഒരു വിവാദവുമില്ലാതെ അഞ്ച് പാഠപുസ്തകങ്ങൾ പരിഷ്കരിച്ചു. 5-ാം ക്ലാസ് വരെയുള്ള ബാക്കി സ്കൂൾ തുറക്കുന്നതിന് ഒരു മാസം മുമ്പേ നിങ്ങളുടെ കുട്ടികളുടെ കൈകളിലേക്ക് അത് ലഭിക്കുമെന്നുള്ള കാര്യം കൂടി ഞാൻ സൂചിപ്പിക്കുകയാണ്. എന്തായാലും ഞാൻ രവി പിള്ളയെ ഇവിടെ ഫോട്ടോ പോസ്റ്റ് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിച്ച അവസരത്തിൽ RS ബാബുവിനോട് ചോദിച്ചുകൂടെ ഇരിക്കുന്ന ഓഡിയൻസ് ആരാണ്? അപ്പോൾ പറഞ്ഞ് രക്ഷകർത്താക്കളാണ്. രക്ഷകർത്താക്കളുടെ കയ്യിൽ കിട്ടിയല്ലോ ഇത്രയും പേരെ. അപ്പൊ അതുകൊണ്ടൊന്ന് ഈ കാര്യങ്ങളൊന്ന് പറഞ്ഞ് മനസ്സിലാക്കാൻ വേണ്ടി തീരുമാനിച്ചു. എന്തായാലും ഞാൻ പറഞ്ഞതിൽ നിങ്ങൾക്ക് വ്യത്യസ്ത അഭിപ്രായം ആർക്കും ഉണ്ടാവില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലേ ഉണ്ടോ? അപ്പം നിങ്ങളുടെ എല്ലാവരുടെയും പിന്തുണ അഭ്യർത്ഥിച്ചുകൊണ്ട് എന്നെ നല്ല ചടങ്ങ് ക്ഷണിച്ചതിനുള്ള നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.